മുഖസൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരു പരിധി വരെ അതിനുവേണ്ടി ഒരുപാട് പൈസ ചെലവാക്കുന്നവരുമാണ് നമ്മളൊക്കെ. പലപ്പോഴും മുഖത്തെ കുരുവും അതുപോലെ കറുത്ത പാടുകളും ഡാർക്ക്നെസ്സും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞ പല സഹോദരിമാരും സഹോദരങ്ങളും ഉണ്ട്. ഉസ്താദെ, കല്യാണമൊന്നും ശരിയാകുന്നില്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമൊന്നും. അള്ളാഹു ഖൈറായ ഇണകളെ കൊണ്ട് സന്തോഷം നൽകട്ടെ. ഈ ബാഹ്യമായ സൗന്ദര്യത്തെക്കാളൊക്കെ അപ്പുറം ദീനിയായ ചൈതന്യമുള്ള ഇണകളെ കിട്ടുക എന്നതാണ് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹു അത്തരത്തിൽ സ്വാലിഹീങ്ങളായ ഇണകളെ തരട്ടെ. ഞാൻ ഈ അടുത്തൊരു കൂട്ടുകാരന്റെ മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ മേശപ്പുറത്ത് ഒരു ക്രീം ഇരിക്കുന്നു. ഞാൻ വെറുതെ എടുത്തിട്ട് അതൊന്ന് തുറന്നു നോക്കി, ഒരു കൗതുകം കൊണ്ട് തുറന്നാണ്. അതിന്റെ ബോട്ടിലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പെട്ടെന്ന് വന്ന് അവൻ എൻ്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങിയിട്ട് അവിടെ വെക്ക്, നിനക്ക് ഇതിന്റെ വില അറിയാത്തത് കൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് മാത്രം എന്താ ഉള്ളത്? ആ ചെറിയൊരു ഡപ്പ, മുമ്പ് നമ്മൾ വാസലീനൊക്കെ വാങ്ങുമ്പോൾ ചെറിയൊരു ഡപ്പയിൽ കിട്ടുന്ന പോലെ ആ ഒരു ചെറിയ ഡപ്പയ്ക്ക് 700 രൂപയ്ക്ക് മുകളിലുണ്ട് അതിന്റെ വില. ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടിയിട്ട് ചോദിച്ചു, 700 രൂപയോ? അപ്പൊ അവൻ പറഞ്ഞതാണ്, ഇത് ഏറ്റവും കുറഞ്ഞ വിലയുടെയാണ്, ഏറ്റവും കുറഞ്ഞ വിലയുടെയാണ്, ഇതിന്റെ വില ഇതിനേക്കാൾ അധികരിച്ചതാണ്. പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഒരുപാട് ക്രീമുകളും മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ, മുഖത്തെ പാടുകളും അതുപോലെ കുരുക്കളും ഒക്കെ നീക്കാനും ഒക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു 10 പൈസ പോലും ചെലവില്ലാത്ത രൂപത്തിൽ നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു ടിപ്പ് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരട്ടെ. എല്ലാവർക്കും ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. സുദീർഘമായി സംസാരിക്കുന്നില്ല. പല ആളുകളും ചോദിച്ച ഒരു സംശയത്തിനുള്ള അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനുള്ള പരിഹാര വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് സഹോദരിമാർ സങ്കടം പറഞ്ഞു, ഉസ്താദേ എനിക്ക് ഇത്ര വയസ്സായി, കുറെ പ്രായമായി, പക്ഷെ കല്യാണം ശരിയാകുന്നില്ല. അതിന്റെ കാരണം മെയിനായിട്ട് അവർ പറയുന്നത് സൗന്ദര്യക്കുറവാണ്. സൗന്ദര്യക്കുറവ് കാരണം അല്ലെങ്കിൽ മുഖത്തെ പാടുകൾ കാരണം, കറുത്ത കുത്തുകൾ കാരണം എന്ത് ചെയ്യുന്നില്ല, വിവാഹം അങ്ങോട്ട് ശരിയായി കിട്ടുന്നില്ല എന്ന് പല സഹോദരങ്ങളും പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ മുഖത്തിന്റെ പ്രശ്നങ്ങൾ, സൗന്ദര്യത്തിന്റെ പ്രശ്നങ്ങൾ, ശരീരത്തിന്റെ വൈകല്യങ്ങൾ തുടങ്ങി പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആരക്കാൻ ഏൽപ്പിച്ചോ. കേവലം മുഖത്തെ മാത്രമല്ല സൗന്ദര്യം നോക്കുക, ശരീരം ഒന്നടങ്കം അല്ലാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യത്തോടു കൂടിയിട്ടാണല്ലോ മനുഷ്യനെ പടച്ചത്. ഓരോർക്കും വ്യത്യസ്തങ്ങളായ സൗന്ദര്യമായിരിക്കും ഉണ്ടാകാം. എന്നാൽ മനുഷ്യരൂപത്തിന് അള്ളാഹു വലിയൊരു ഭംഗി കൊടുത്തിട്ടുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഇല്ലേ? മനുഷ്യരൂപത്തെ അള്ളാഹു പടച്ചത് വലിയ സൗന്ദര്യമുള്ളതായിട്ടാണ്. നമ്മളൊക്കെ ഇത്തരത്തിലൊന്ന് സമാധാനപ്പെടാനും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊരു കൺട്രോൾ കിട്ടാനും ഒക്കെ ആ വാചകം ഓർത്താൽ മതി. എന്നാൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ബാഹ്യമായി എല്ലാവരെയും കാണുന്ന ഫേസ് ചെയ്യുന്ന നമ്മുടെ ഈ മുഖത്തിന് എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ, ഒരു കുരു വന്നാൽ, അല്ലെങ്കിൽ ഒരു കറുത്ത പാട് വന്നാൽ, എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആകെ ടെൻഷൻ അടിച്ച് ആകെ അങ്ങനെ എന്ത് ഡള്ളായി പോകും, നമ്മുടെ ഒരു ശോക അവസ്ഥയായി പോകും. അത്തരത്തിലൊന്നും നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. നമുക്ക് ഇതൊക്കെ പരിഹരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ ഒരുപാടുണ്ട്. ഞാനൊരു 3 മാർഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം.
മൂന്ന് എളുപ്പമാർഗം, നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പമുള്ളൊരു മൂന്ന് മാർഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഇത് ചെയ്ത് നമ്മൾ സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഉള്ള നമ്മുടെ സൗന്ദര്യത്തിന്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനുകളുണ്ടല്ലോ, അത് മുഴുവൻ നീങ്ങി കിട്ടും ഇൻഷാ അല്ലാഹ്. അതിലൊന്നാമത്തെ വാചകം അല്ല, ഒന്നാമത്തെ ടിപ്പ്, ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വിശുദ്ധമായ ഖുർആന്റെ ഒരു ആയത്താണ്. ഈ ഒരു ആയത്ത് നമുക്കറിയാം, നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കലോടുകൂടി തന്നെ നമ്മുടെ മനസ്സും സൗന്ദര്യമുള്ളതായി തീരും, മനസ്സും നന്നായി തീരും. അത്തരത്തിൽ പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത്, അത് സൂറത്തുൽ നൂർ, അതായത് പരിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ നൂറിലെ 35-ാമത്തെ ആയത്ത്, അല്ലാഹു നൂറ് സമാവാത്തി വൽ അർള് എന്ന് തുടങ്ങുന്ന ഈ ആയത്ത്, ഇത് ഒരാള് 5 തവണ ഓതുകയും അയാളുടെ ഉള്ളം കൈയിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുകയും ചെയ്തു. 5 തവണ ഓതി ഈ ആയത്ത് ഓതിയിട്ട് കൈയിലേക്ക്, ഉള്ളം കൈയിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ആ കൈ കൊണ്ട് മുഖം തടകി ശരീരം തടകിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ സൗന്ദര്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വൈകല്യങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ്. ഇത് ഒരു തവണ ചൊല്ലി എന്നതുകൊണ്ട് മാറണമെന്നില്ല, മറിച്ച് നമ്മുടെ ഇഖ്ലാസ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും അള്ളാഹു കൂലി നൽകുക. ഇത് വെറുതെ ഓതിയാൽ കിട്ടൂല, മറിച്ച് ഈ പറയുന്ന കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിച്ചിട്ട് ഓതുക ഇൻഷാ അല്ലാഹ്. ആദ്യം ഓതുന്ന സമയത്ത് നിയ്യത്ത് എന്താണ്? ഇത് വിശുദ്ധമായ ഖുർആനാണ് ഈ ഓതുന്നത് എന്നുള്ള ചിന്ത വേണം. രണ്ടാമതായി അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതാൻ ശ്രമിക്കുക. കാരണം ഖുർആനാണ്, ആയത്തുകൾ അക്ഷരങ്ങൾ തെറ്റിപ്പോകാൻ പാടില്ല, അത് ശ്രദ്ധിച്ച് ഓതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഖൽബിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഓതാം. നല്ല നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വിവാഹം ശരിയാകാത്ത സഹോദരിമാർ, സഹോദരങ്ങൾ, അപ്പൊ അവരുടെയൊക്കെ ഖൽബിന്റെ ഒരു മുറാദ് നല്ല സ്വാലിഹായ ഒരു ഇണയെ കിട്ടണം. അപ്പം എൻ്റെ ഈ സൗന്ദര്യത്തിലുള്ള വൈകല്യങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ അത് തടസ്സമായി നിൽക്കുന്നുണ്ട്, അപ്പൊ അത് പരിഹരിച്ചു കിട്ടണം എന്ന നല്ല നിയ്യത്തിൽ നല്ല സ്വാലിഹത്തായ ഒരു കുടുംബം കിട്ടണം എന്ന നിയ്യത്തിലൊക്കെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഓതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഹറാമായ ചിന്തയിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യുക, മനസ്സിൽ കരുതുക. അതായത് എനിക്ക് സൗന്ദര്യം അള്ളാഹു നൽകിയാൽ ഞാൻ ഹറാമായ ഒരു വഴിയിലേക്ക് എന്ത് ചെയ്യില്ല, ആ സൗന്ദര്യം കൊണ്ട് പോവുകയില്ല. ഇത്തരത്തിൽ നല്ല നീയത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ഒരാൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓതുന്നത് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത് പതിവാക്കിയാൽ നമ്മൾ പോലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പരിശുദ്ധമായ ഒരു ഇസ്മ ചൊല്ലാം. ഇനി ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകളാണെങ്കിൽ അവർക്കുള്ള എളുപ്പമാർഗമാണ് ഒരു ഇസ്മ. ഇസ്മാകുമ്പോൾ നമുക്ക് ചൊല്ലാൻ എളുപ്പമുണ്ട്. പേരുകളില്ലേ, അള്ളാഹുവിന്റെ പേരുകൾ, ഇപ്പോൾ റഹ്മാൻ എന്ന പേര്, റഹീം എന്ന പേര്, സത്താർ എന്ന പേര്, ഇങ്ങനെ എന്ത് ചെയ്യാ, പേരാകുമ്പോൾ നമുക്ക് ചൊല്ലാൻ എളുപ്പമുണ്ട്. അത്തരത്തിൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ നമുക്ക് ചൊല്ലാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ നൂറ് എന്ന ഇസ്മ, നൂർ, നൂറ് എന്ന് വെച്ചാൽ പ്രകാശം. എന്റെ മുഖത്തെ നീ പ്രകാശിപ്പിക്കണേ അള്ളാഹ്, അല്ലേ? അള്ളാഹു അല്ലേ പ്രകാശം നൽകുന്നവൻ, അള്ളാഹു തന്നെയാണ് നൂറ്. അപ്പോൾ ഒരാള് 256 തവണ എണ്ണം തെറ്റിക്കാതെ 256 തവണ യാ നൂറു യാ അള്ളാഹ് എന്ന് ചൊല്ലി. ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകളാണെങ്കിൽ അവർക്കിത് എളുപ്പമാണ്.
ചൊല്ലിയിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ കയ്യിലേക്ക് മന്ത്രിച്ച് മുഖം തടയുക. ഇത് ചൊല്ലുമ്പോഴും മന്ത്രിക്കുമ്പോഴും നമ്മുടെ കൽബിലുള്ള നീയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് റബ്ബിന്റെ പേരാണ് ഈ വിളിക്കുന്നത്, ഇതുകൊണ്ട് ഹറാമിലേക്ക് പോകാതിരിക്കുക എന്നുള്ളൊരു മനസ്സ് വേണം, അതുപോലെ തന്നെ ഹലാലായ ഉദ്ദേശങ്ങൾ വേണം, ഇഖ്ലാസ് വേണം. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് കയ്യിലേക്ക് മന്ത്രിച്ച് മുഖം തടയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്ന് വെച്ചാൽ മിസ് കേരളയാകുക അല്ലെ മിസ് ഇന്ത്യ ആകുക എന്നൊന്നും അല്ല എൻ്റെ അർത്ഥം. ലോകം അറിയപ്പെടുന്ന സൗന്ദര്യത്തിന്റെ ഉടമയാകുക അങ്ങനൊന്നുമല്ല. അല്ലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ ആര് കണ്ടാലും മയങ്ങിപ്പോകുന്ന സൗന്ദര്യം ഉണ്ടാകുക അതല്ല അർത്ഥം. മറിച്ച് ആര് കണ്ടാലും മോശം പറയാത്ത രൂപത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കോൺഫിഡൻസോടുകൂടി എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു മനോധൈര്യം ലഭിക്കുന്ന ഒരു ഭംഗി ഇല്ലേ, അതിലേ നമുക്ക് വേണ്ടത്. ഇല്ല, അല്ലാതെ നമ്മളിപ്പോ ഏതെങ്കിലും കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. ആരും മോശം പറയാൻ പാടില്ല. എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പെട്ടെന്ന് തല വെട്ടിച്ച് കളയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്ത് ചെയ്യണം? എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മുഖത്ത് ചില ആളുകളുടെ മുഖത്ത് നോക്കിയിരിക്കാൻ ഭയങ്കര റാഹത്താണ്. എന്തുകൊണ്ടാണ്? അള്ളാഹു അവർക്ക് കൊടുത്ത ആ ഒരു അനുഗ്രഹമാണ് അവരുടെ ഒരു ഭംഗി. ആ ഭംഗി ഇങ്ങനെ നോക്കിയിരിക്കും. നമുക്കങ്ങനെ ഭംഗിയുള്ളത് കാണുമ്പോൾ, അജായിബ് അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ കാണുമ്പോൾ, ഇപ്പൊ താജ്മഹൽ നോക്കിയിരിക്കുക അല്ലേ? താജ്മഹൽ ഇപ്പൊ എന്തെങ്കിലും നമുക്ക് തന്നിട്ടാണോ? അല്ലല്ലോ. അതിന്റെ ഒരു ഭംഗി, അതിന്റെ ഒരു ആ സൃഷ്ടിപ്പ്, നമുക്ക് എന്തെങ്കിലും ഒരു കൗതുകം, അത് കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കാം. പ്രകൃതി കാണുമ്പോൾ, ചില ഭംഗിയുള്ള വസ്തുക്കൾ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഇത് മനുഷ്യരെയും അതുപോലെ തന്നെയാണ്. മനുഷ്യർ നല്ല ഭംഗിയുള്ള മനുഷ്യരെ കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അത് ഹറാമായ നോട്ടമാകാതിരുന്നാൽ മതി. അന്യ സ്ത്രീകളെ നോക്കുക, അല്ലെ അന്യപുരുഷന്മാരെ നോക്കുക, അതല്ല പറഞ്ഞത്. മറിച്ച് എന്ത് ചെയ്യുക? സ്ത്രീകളെ തന്നെ നോക്കുക, അല്ലെ ഭംഗിയുള്ള വസ്ത്രം ധരിച്ചു കൊണ്ടുവരുന്നു, അപ്പൊ ആ ഭംഗി കാണാൻ ആസ്വദിക്കുക ഇല്ലേ? ഹറാമായതിലേക്ക് പോകുമ്പോഴാണ് ഇതൊക്കെ തെറ്റായി മാറുന്നത്. അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ധരിച്ച നല്ല കോട്ട് സൂട്ടിട്ട് ഒരു പുരുഷൻ കടന്നു വരുന്നു, മറ്റൊരു പുരുഷൻ അയാളെ നോക്കി, അതിൽ തെറ്റുണ്ട് എന്നല്ല പറഞ്ഞത്. അപ്പൊ സൗന്ദര്യമുള്ളത് കാണുമ്പോൾ മനുഷ്യൻ നോക്കുക. ഇതുപോലെ നമ്മെ ആരെങ്കിലും നോക്കുമ്പോൾ അവരുടെ കണ്ണ് വെട്ടിച്ച് കളയാൻ പാടില്ല, ആര് മുഖം തിരിച്ചു കളയാൻ പാടില്ല. അത്തരത്തിൽ ഭംഗിയുള്ള ഒരു സൗന്ദര്യം, ഒരു എന്ത് ചെയ്യുക, റാഹത്തുള്ള സൗന്ദര്യം നമുക്ക് ലഭിക്കണം. അതാണ് ഉദ്ദേശം, അതാണ് നമുക്ക് കൽബിൽ വേണ്ടത്. അത് രണ്ടാമത്തെ മാർഗം. ഇനി മൂന്നാമത്തെ ഒരു എളുപ്പവഴിയും പറഞ്ഞുതരാം. അത് നമുക്കൊക്കെ ചെറിയ ചെറിയ സൂറത്തുകൾ ഓതാൻ അറിയില്ലേ? നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തു തീൻ, വത്തീനി വസ്സൈത്തൂൻ വത്തൂരി സീനീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്. അതിനകത്താണ് ഈ ആയത്ത് പറയുന്നത്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹു മനുഷ്യനെ പടച്ചത് നല്ല രൂപത്തിലാണ് എന്ന് അള്ളാഹു അവതരിപ്പിച്ചത് ഈ ഒരു സൂറത്തിലാണ്, സൂറത്തു തീനിലാണ്. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യണം. എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്? സുബഹി നിസ്കരിച്ച ശേഷം ഈ ഒരു സൂറത്തു തീൻ ഒരു തവണ ഓതിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ കയ്യിലേക്ക് മന്ത്രിച്ച് മുഖം തട. ഇത് ശീലമാക്കാം എല്ലാ ദിവസവും. അത് സൗന്ദര്യമുള്ള ആളുകളും ഇല്ലാത്തവരും എല്ലാവരും എന്ത് ചെയ്യുക, അതൊരു പതിവാക്കാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പൊ നൽകിയ സൗന്ദര്യം അള്ളാഹു നിലനിർത്തി തരും. ആ യുവത്വം അള്ളാഹു നിലനിർത്തി തരും. നമ്മൾ അതിന്റെ പുറകിൽ എന്ത് ചെയ്യേണ്ട, മുഖം വെളുപ്പിക്കാനുള്ള ക്രീമുകൾ വാരിത്തേക്കാനോ അല്ലെങ്കിൽ പുട്ടിയിടാനോ ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു എന്ത് ചെയ്യും, ഒരു റാഹത്തുള്ള സൗന്ദര്യം, ആരും മോശം പറയാത്തൊരു സൗന്ദര്യം നമുക്ക് നിലനിർത്തി തരും. ഇത്തരത്തിൽ ഇസ്ലാമികമായ ഖുർആനിന്റെ ചികിത്സ അല്ലെങ്കിൽ അസ്മാവുകളുടെ ചികിത്സയൊക്കെ മഹാന്മാരെമ്പാടും പഠിപ്പിച്ചു തന്നതായി കാണാം. ഇതൊന്നും മോശമായതിന്റെ പേരല്ല. സൗന്ദര്യം സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തോടുള്ള ഒരു പരിഗണനയാണിത്. നമ്മുടെ ശരീരം അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്താണ്. അപ്പൊ ആ നിഅമത്തിനെ നിലനിർത്തലും അതിനെ സംരക്ഷിക്കുകയും അതിന് കോട്ടം വരുന്നൊന്നും ചെയ്യാതിരിക്കുകയൊക്കെ നമുക്ക് ആ ശരീരത്തോടുള്ള ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, സൗന്ദര്യം ഉണ്ടാകുക, അത് ആഗ്രഹിക്കുക, അതൊന്നും തെറ്റുള്ള കാര്യമല്ല. എന്നാൽ ഹറാമായ വഴിയിലൂടെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എന്ത് ചെയ്യുക, ശരീരത്തിന് ആകൃതി ഇല്ല എന്ന് കരുതിയിട്ട് പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ട് മസിൽ വെക്കുകയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വലുതാക്കുകയൊക്കെ ചെയ്യുക, ആ കോലമല്ല ഈ പറയുന്നത്. മറിച്ച് എന്ത് ചെയ്യുക, അള്ളാഹു നൽകിയ സൗന്ദര്യം ഇസ്ലാമികപരമായ രൂപത്തിൽ ഖുർആന്റെ ചികിത്സയിലൂടെ, ഇതുപോലെയുള്ള ഇസ്മുകളുടെ ചികിത്സയിലൂടെ, ദുആയിലൂടെയൊക്കെ എന്ത് ചെയ്യുക, സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യലൊക്കെ അള്ളാഹു കൂലി നൽകുന്ന സംഗതി കൂടിയാണ്. അപ്പൊ അത്തരത്തിലൊക്കെ നല്ല നിയ്യത്തോടുകൂടി ചെയ്യുക. ഇനി മുഖക്കുരുവിന്റെ പ്രശ്നം പറഞ്ഞ ആളുകൾക്ക് ആയിഷ ബീവിയുടെ ഒരു ടിപ്പ് പറഞ്ഞു തരുന്നുണ്ട്. മഹതിയായ ആയിഷ ബീവി മുഖക്കുരുവുള്ള ആളുകൾ ചിലപ്പോൾ നമുക്ക് അയ്യേന്നൊക്കെ തോന്നിയേക്കാം. ഉമിനീര് മുഖക്കുരുവിനുള്ള പരിഹാരമാർഗമാണ്. ഉമിനീരുണ്ടല്ലോ, നമ്മൾ എഴുന്നേറ്റ ഉടനെയുള്ള ഉമിനീര് നമ്മുടെ മുഖക്കുരു, മുഖത്തെ പാടുകളൊക്കെ നീങ്ങാനുള്ള ഒരു വഴിയായിട്ടൊരു മരുന്നായിട്ട് മഹദി അവർകൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ മുഖക്കുരുവിന്റെ ശല്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാം, ഉറക്കം എഴുന്നേറ്റ ഉടനെയുള്ള ആ ഒരു ഉമിനീരെടുത്ത് ഒരു ബിസ്മിയും ചൊല്ലിയിട്ട് എന്ത് ചെയ്യാം, ആ ഒരു കുരുവുള്ള ഭാഗത്ത് ഒന്ന് പുരട്ടി കൊടുക്കുക. കുറച്ചു നേരം അതൊന്ന് പിടിക്കാൻ വെക്കുക, എന്നിട്ട് കഴുകിക്കളയാം. അങ്ങനെ തന്നെ ഇറങ്ങിയ ആളുകൾ ഇടയിലോട്ട് പോകാൻ പാടില്ല. എന്നാൽ ഈ മുഖക്കുരുവിന് ശമനം ലഭിക്കുന്നതാണ് എന്ന് ഞാൻ പലപ്പോഴും അത് എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ചെയ്തു നോക്കി. കാരണം ചില സമയത്ത് എന്ത് ചെയ്യും, ഈ പ്രകൃതി കാലാവസ്ഥയുടെയൊക്കെ വ്യത്യാസം കാരണം ചില കുരുക്കളൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ ഉമിനീര് ഇട്ടിട്ട് വെച്ചാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് പരിഹാരം കിട്ടലുണ്ട്. അതിൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പൊ അത്തരത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്തു നോക്കാം. ഇത് മഹതി ഞാൻ ചെയ്തത് കൊണ്ടല്ലേ, ഞാൻ പറഞ്ഞത് കൊണ്ട് ചെയ്യണമെന്നല്ല, മഹതിയായ ആയിഷാ ബീവി പറഞ്ഞു തന്ന ടിപ്പാണ്. അത്തരത്തിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു മാർഗം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സൗന്ദര്യമുള്ളവരിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. സൗന്ദര്യക്കുറവിന്റെ പേരിൽ വിവാഹം മുടങ്ങിയ, അതുപോലെ പ്രയാസത്തിൽ കഴിയുന്ന, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഈ സൗന്ദര്യത്തിന്റെ വിഷയത്തിന്റെ പേരിൽ അകൽച്ച ഉള്ള എത്ര കുടുംബങ്ങളുണ്ട്. അത്തരത്തിലുള്ള എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിന്റെ വാതിലുകൾ തുറന്നു തരുമാറാകട്ടെ. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർത്ത് റാഹത്തുള്ള ദാമ്പത്യ ജീവിതം എല്ലാവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.